Negative experiences sprout from the seeds of worries. ആശങ്കകൾ വിഭാവനങ്ങളാണ്. വിഭാവനങ്ങൾ സാക്ഷാത്കാര ബീജങ്ങളാണ്. ബീജമായതെന്തോ അതാണ് ജന്മമെടുക്കുക. ബീജത്തിലും വലുതായിരിക്കും ജന്മം. പ്രത്യാശകൾ ശുഭവിഭാവനങ്ങളും ആശങ്കകൾ അശുഭ വിഭാവനങ്ങളുമാണ്. ആശങ്കകൾ അശുഭ ബീജങ്ങളായതിനാൽ അത് സൃഷ്ടിയാകുന്നത് വിഭാവനത്തിലും വലുതായി ആയിരിക്കും. അതിനാൽ പ്രത്യാശകളത്രേ നമുക്ക് വേണ്ടത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവ്സ് നമ്മളെല്ലാം ഫേസ് ചെയ്യാറുണ്ട്. പോസിറ്റീവായിട്ടുള്ളതിനേക്കാളും കൂടുതൽ നെഗറ്റീവ്സ് ആണ് ഫേസ് ചെയ്യുക. പക്ഷെ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ഒരു കാര്യത്തിൽ ഈ നെഗറ്റീവ്സ് എന്നുള്ളതിന്റെ ഉറവിടം നമ്മൾ തന്നെയാണെന്നുള്ളതാണ്. നമ്മളുടെ ആശങ്കകൾ. നമ്മുടെ ഈ മലയാള സമൂഹം, ലോക സമൂഹം അങ്ങനെയാണെന്ന് വിചാരിക്കാം. മലയാള സമൂഹം അതിൽ കുറച്ച് മുൻപിലാണ്. എന്ത് കാണുമ്പോഴും അതിനെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. ഇത് ശരിയാകുമോ? ആശങ്ക. ഇത് ശരിയാകും എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കുണ്ടെങ്കിൽ അത് ശരിയാകും എന്നുള്ളൊരവസ്ഥയിലേക്ക് നീങ്ങിപ്പോകും. പക്ഷെ ശരിയാകുമോ, കുളമാകുമോ, പ്രശ്നമാകുമോ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ അത് പ്രശ്നമാകും. ഈ ശരിയാകുമോ എന്നുള്ള ചിന്തയുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ആശങ്ക എന്ന് പറയുക. ആശങ്ക എന്നുള്ളത് ഒരു തരം വിഭാവനമാണ്. ആശങ്കപ്പെടുന്ന സമയത്ത് അങ്ങനെയാകുമോ എന്ന് സസ്പെക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വല്ലാത്ത രീതിയിൽ അതിനെക്കുറിച്ച് വറി ചെയ്യുന്ന സമയത്ത്, അത് വ്യാകുലപ്പെടുന്ന സമയത്ത്, വ്യാകുലത എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ചില ചിത്രങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. ഈ ഉണ്ടാക്കുന്ന ചിത്രങ്ങൾ ശരിയായ വിഭാവനങ്ങളാണ്. നമ്മൾ ഭാവന ചെയ്യാണ്. നമ്മൾ അതിനകത്ത് അതെങ്ങനെ സംഭവിച്ചാലും നമ്മളൊരു സ്ഥാപനം തുടങ്ങി, ഒരു കട തുടങ്ങി, വിൽപ്പന നിറയെ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ കട തുടങ്ങുന്നത്. പക്ഷെ ആ കട പൂട്ടിപ്പോയാൽ, ആളുകൾ വരാതിരുന്നാലോ എന്നുള്ള ആശങ്ക, ആശങ്ക എന്ന് പറയുന്ന സമയത്ത് അത് ശരിക്കും വിഭാവനമാണ്. ശരിക്കും നമ്മുടെ ഉള്ളിൽ വിഭാവനമാണ്, വെറും യുക്തിയല്ല. ആ യുക്തിയോടൊപ്പം തന്നെ നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇപ്പോ നമ്മൾ ഇവിടെ തന്നെ പാലക്കാട് പലയിടത്തും കാണാറുള്ള ഒരു പ്രവണതയാണ്. ചില മതവിഭാഗത്തിൽപ്പെട്ടവർ കച്ചവടം നിരന്തരമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ചും ഈ ഇസ്ലാം മതത്തില് പെട്ട ആളുകൾ സാധാരണ രീതിയിൽ കച്ചവടവുമായിട്ട് ബന്ധമുള്ളവരാണ്. അപ്പൊ നമ്മുടെ ഈ പ്രദേശത്തെ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു കട തുടങ്ങണമെന്നിരിക്കട്ടെ, അവർ ഭൂരിഭാഗം പേരുടെയും കാര്യമാണ് പറയുന്നത്, എല്ലാവരുടെയും കാര്യമില്ല. ഭൂരിഭാഗം പേരും കട തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കട തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ കട തുടങ്ങുന്നു, ഇങ്ങനെ കാര്യങ്ങൾ നടത്തും, കച്ചവടം ഉണ്ടാകുന്നു, ആ കച്ചവടത്തിന്റെ ലാഭം കൊണ്ട് മറ്റേ ലോണുകളൊക്കെ അടച്ചു തീർക്കുന്നു, ഇത്ര വർഷത്തിനുള്ളിൽ അടുത്ത കട തുടങ്ങുന്നു. അവർ ആ വിഭാവനത്തിനനുസരിച്ച് അങ്ങനെ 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 പോകും. സാധാരണ അവർ കച്ചവട പാരമ്പര്യമുള്ള കുടുംബങ്ങളിലുള്ളവരങ്ങനെ ചെയ്തു പോകുന്നതാണ്. അതേസമയം ഈ ഇവിടെ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ഈഴവരും ഒക്കെയാണ്. ഹിന്ദു ആണെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈഴവരൊക്കെയാണ് ഇവിടെ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു കടയൊക്കെ തുടങ്ങുന്ന സമയത്ത് അവര് പ്രധാനമായിട്ടും എല്ലാവരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു എന്ന രീതിയിൽ ചെയ്യുന്നു എന്നല്ലാതെ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. മാത്രമല്ല, തുടങ്ങുന്നതിന് മുമ്പ് ഈ ലോൺ എടുക്കുന്ന കാശ് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ലോൺ എടുക്കുന്നത് തന്നെ. മിക്കവാറും അവരുടെ കട പൂട്ടിപ്പോകാറുണ്ട്. ഒരുപാട് പേരുടെ കടകൾ അങ്ങനെ പൂട്ടിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അതിൽ വിജയിക്കുന്നവരില്ലേ? ഉണ്ട്, ഇല്ലാതെയല്ല. പക്ഷെ ഭൂരിഭാഗം പേരും വ്യാകുലപ്പെടുന്നവരാണ്. അപ്പൊ ഈ വ്യാകുലത എന്താ വെച്ചാൽ അതൊരു വിഭാവനമാണ്. ഞാൻ ഈ ഒരു കാസ്റ്റ് അല്ലെങ്കിൽ ഒരു റിലീജിയൻ എന്നുള്ള രീതിയിൽ തന്നെ പറയാൻ കാര്യം എന്താ വെച്ചാൽ അവിടെ തന്നെ അതിനൊരു ഹോപ്പ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈശ്വരൻ നമ്മളെ സഹായിക്കും, സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഹോപ്പ് ഇസ്ലാം മതത്തിലുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സംഭവത്തിന്റെ ഹോപ്പ് ഇവിടെ കിട്ടുന്നില്ല, അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. അപ്പോ ഏതെങ്കിലും തരത്തിൽ ഈശ്വരന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാരമ്പര്യത്തിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹോപ്പ്, ഒരു പ്രതീക്ഷ, പ്രത്യാശ നമുക്കുണ്ടാകുന്ന സമയത്ത് ഈ പ്രത്യാശയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. അയാളെ വിഭാവനം ചെയ്യാതിരിക്കാൻ, അതായത് ആശങ്കപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഭാവനത്തിൽ നിന്നും അയാളെ മാറ്റി നിർത്താൻ ഈ മതപരമായ അള്ളാഹു എന്നെ രക്ഷിക്കുമെന്നുള്ള ആ പ്രത്യാശ ഉപകാരപ്പെടുന്നു. മറ്റേവിടെയോ ആരെ രക്ഷിക്കാൻ ഞാൻ ചോദിച്ചാൽ ആരും തരില്ലല്ലോ. നേരിട്ട് ഭഗവാനുമായിട്ട്, അള്ളാഹുമായിട്ട് അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് അല്ലെങ്കിൽ പരമ്പരകളായിട്ടുള്ള മഹാത്മാവുമായിട്ട് നേരിട്ടുള്ള ഇടപാടാണ്. എനിക്ക് തരാൻ ആരുമില്ലല്ലോ എന്ന് പുള്ളിയോട് അങ്ങനെയാ പറയുന്നത്. പുള്ളി ഉടനെ തന്നെ അതങ്ങ് ഏർപ്പാടാക്കി കൊടുക്കും. അപ്പൊ ഈ ആശങ്ക എന്ന് പറയുന്നത് വിഭാവനമാണ്. നമ്മളെ വിഭാവനം ചെയ്യുന്ന കാര്യം, ഭാവന ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിത്രീകരണം, മനസ്സിൽ ചിത്രീകരണം നടത്തുന്നതാണ്. ഈ വിഭാവനങ്ങളാണ് സാക്ഷാത്കാര ബീജങ്ങൾ എന്ന് പറയുന്നത്. ഏതൊരു കാര്യം സാക്ഷാത്കരിക്കുന്നതിന് മുമ്പ് അതിനൊരു ബീജമുണ്ടാവണം, അല്ലെ? എന്തൊരു കാര്യം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ബീജമുണ്ടാവണം. ആ ബീജമുണ്ടാകുന്നത് വിഭാവനത്തിന്റെ രൂപത്തിലാണ്.
ബീജമായത് എന്തോ അതാണ് ജന്മം എടുക്കുക. എന്താണോ നട്ടുപിടിപ്പിക്കുന്നത് അതാണ് ജന്മം എടുക്കുക. മത്തൻ കുത്തിയ കുമ്പളം മുളയ്ക്കില്ല എന്നൊരു നാടൻ ചൊല്ലുണ്ട്. ബീജമായതെന്തോ അതാണ് ജന്മമെടുക്കുക. മാത്രമല്ല, ബീജത്തിലും വലുതായിരിക്കും ജന്മം. ബീജം ചെറുതാ, രൂപം കൊള്ളുമ്പോഴോ അത് വലുതായിരിക്കും, വലിയ സൈസിലായിരിക്കും. ഈ പ്രത്യാശകളാണ് ബീജങ്ങളെങ്കിൽ പ്രത്യാശപ്പെടുന്നത് എന്തോ അതിലും വിപുലമായതായിരിക്കും സംഭവിക്കുക. പ്രത്യാശകൾ ശുഭവിഭാവനങ്ങളാണ്. ആശങ്കകളോ, ആശങ്കകൾ അശുഭ വിഭാവനങ്ങളാണ്. അള്ളാഹു എന്നെ രക്ഷിക്കുമെന്നുള്ളത് ശുഭവിഭാവനമാണ്. ഈശ്വരൻ എന്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് ശുഭവിഭാവനമാണ്. നിന്നോട് കൂടെ ഞാനുണ്ടാകും എന്ന് ഒരു ഈശ്വരൻ നമ്മളോട് പറയുന്നതായിട്ട് മനസ്സിലാക്കിയാൽ, സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്നൊരവസ്ഥ, ഞാൻ യുഗങ്ങൾ തോറും സംഭവിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ ശുഭവിഭാവനമാണ്. ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മം സംസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജനിക്കുന്നു, ഞാൻ ജന്മം കൊള്ളുന്നു എന്നുള്ളത് അത് ശുഭവിഭാവനമാണ്. അത്തരം ശുഭവിഭാവനങ്ങൾ ഈ മതങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ഞാൻ മതത്തെ എന്താ പറയാ കൊണ്ടു നടക്കുന്ന, എന്റെ ജീവിതത്തിൽ മതം കൊണ്ട് നടക്കുന്ന ഒരാളല്ല. പക്ഷെ മതത്തെ ഞാൻ നിഷേധിക്കാത്തതെന്ന് വെച്ചാൽ മതത്തിന് ശുഭവിഭാവനങ്ങൾ തരാൻ കഴിയുന്നുണ്ട്. മതപരതയ്ക്ക് ഇതിന് നേരെ എതിർദിശ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. മതത്തിന്റെ പേരിലുള്ള സ്പർദ്ധ, അടി, ഇടി, വിഭാഗീയത ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഈ വിഭാഗീയത എന്ന് പറയുന്നത് എന്താണെന്ന് കൂടെ മനസ്സിലാക്കണേ, അത് മറ്റൊരു സെഷൻ സംസാരിക്കാം, മതത്തിന്റെ വിഭാഗീയത എന്താണെന്നുള്ളത്. അതൊരു പൊളിറ്റിക്കൽ ഗ്രൗണ്ട് മാത്രമല്ല, അതൊരു ഗോത്രപരമായിട്ടുള്ള സ്വഭാവം കൂടിയുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ ഈ മതങ്ങൾ നമുക്ക് പ്രത്യാശകൾ നൽകുന്നുണ്ട്. ഈ നൽകുന്ന പ്രത്യാശകൾ മതം മാത്രമാണ്. നമ്മുടെ ഇപ്പോഴത്തെ അറിവിൽ മതം മാത്രമാണ് പ്രത്യാശ നൽകുന്നത്. സ്കൂളുകളിൽ പ്രത്യാശ നൽകുന്നത് കോമ്പീറ്റ് ചെയ്യാൻ അവിടെ അവനെ തോൽപ്പിച്ചിട്ട് നീ വലുതാവണമെന്നാ പറയുന്നത്. അവനെ തോൽപ്പിച്ചിട്ട് നീ വലുതാവണമെന്ന് പറയുന്നിടത്ത് അവൻ എന്നെ തോൽപ്പിച്ച് വലുതായി ഞാൻ തോറ്റുപോയില്ലേ? അപ്പൊ തോൽവിക്കുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അതിന് പകരം നീ എന്ത് ചെയ്താലും ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്ന പ്രത്യാശ അത് വളരെ വിപുലമാണ്. അപ്പൊ അത് ആ മതങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും സംവിധാനം, ഏതെങ്കിലും ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ഇപ്പൊ ഉദാഹരണത്തിന് Olympuss നിങ്ങളോട് പറയാണ് നിങ്ങളെ ഉയർത്താൻ ഞാൻ സഹായിക്കാന്ന് പറയുകയാണെങ്കിൽ ഇതൊരു ശുഭപ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. അതിന് പകരം ഇത് മുഴുവൻ അപകടമാണെന്ന് പറയുന്ന ഒരവസ്ഥയിലാണെങ്കിലോ അത് അശുഭമാണ്. അപ്പൊ ആശങ്കകൾ അശുഭ വിഭാവനങ്ങളാണ്, പ്രത്യാശകൾ ശുഭവിഭാവനങ്ങളുമാണ്. അപ്പൊ ആശങ്കകൾ അശുഭ ബീജങ്ങളായതിനാൽ അത് സൃഷ്ടിയാകുന്നത് വിഭാവനത്തിലും വലുതായി ആയിരിക്കും. നമ്മൾ ആശങ്കപ്പെട്ടാൽ, ചെറുതായിട്ട് ആശങ്കപ്പെട്ടാൽ അത് അനുഭവമാകുന്നത് വളരെ വിപുലമായിട്ടുള്ള രൂപത്തിലായിരിക്കും. അതുകൊണ്ട് പ്രത്യാശകളാണ് നമുക്ക് വേണ്ടത്, ശരിയായ ശുഭകരമായ പ്രത്യാശകളാണ് നമുക്ക് വേണ്ടത്. ജിബ്രാൻ പറഞ്ഞ ഒരു വാചകം വളരെ ചെറുപ്പത്തിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അമ്മയുടെ പ്രത്യാശയിലാണ് വംശത്തിന്റെ ബീജം.
പിന്നീടാണ് അതിന്റെ അർത്ഥം മനസ്സിലായത്. അമ്മ തന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്റെ കുഞ്ഞ് എങ്ങനെയാവും എങ്ങനെയാവും ഇങ്ങനെയാവും എന്നുള്ള അമ്മയുടെ ആ പ്രത്യാശ ഉണ്ടല്ലോ, അതിലാണ് കുഞ്ഞ് വിപുലപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ട് ലോകത്തെ മുഴുവൻ ആളുന്ന ഒരാളായിട്ട് മാറുന്നത്. ലോകം മുഴുവൻ ആളുന്ന സമയത്ത് മറ്റുള്ള ജീവജാലങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ധർമ്മപാഠങ്ങൾ അവിടെ ഇരിക്കട്ടെ, പക്ഷെ അത്രയും വിപുലപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തി മാറുന്നത് അമ്മയുടെ ആ പ്രത്യാശയിലാണ്. അപ്പോ നമുക്ക് വേണ്ടത് ശുഭകരമായ പ്രത്യാശകളാണ്, ആശങ്കകളല്ല. ആശങ്കകൾ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, ആശങ്കയുടെ ഒരു കണിക ഒരു നിമിഷം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ റിഫ്ലക്ഷൻസ്, അതിന് ആനുപാതികമായിട്ടുള്ള റിഫ്ലക്ഷൻസ് ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ പൂർണ്ണമായിട്ടും മാറ്റിവെക്കുക, പകരം പ്രത്യാശകൾ കൊണ്ടു നടക്കുക. പ്രത്യാശകളാകുമ്പോൾ നമുക്ക് ശുഭകരമായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് തരും. ഈ ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.